ചേട്ടാ, ദൃശ്യം സിനിമ ഇറങ്ങിയത് മുതൽ കേൾക്കുന്നതാണ് ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ. ആ ഒരു സിനിമ പ്രചോദനമാക്കി ഒരുപാട് കുറ്റകൃത്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെ അല്ലെങ്കിൽ പുറത്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും ഒടുവിലായി ദൃശ്യം മോഡൽ കൊലപാതകം എന്നുള്ള ഒരു വാർത്ത വീണ്ടും ചർച്ചയാകുന്നത് പൂനെയിൽ നടക്കുന്ന ഒരു കൊലപാതകമാണ്. ഒരു സ്വകാര്യ സ്കൂൾ അധ്യാപികയായ ഭാര്യയെ ഭർത്താവ് ദൃശ്യം സിനിമ, ദൃശ്യം ഹിന്ദിയിൽ ഇറങ്ങിയ സിനിമയാണ്, മലയാളത്തിലുണ്ട്, ഹിന്ദിയിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ആ ഒരു സിനിമ മാതൃകയാക്കി ഭാര്യയെ കൊലപ്പെടുത്തി ചൂളയിലിട്ട് കത്തിച്ച് ചാരമാക്കി പുഴയിലൊഴുക്കി. എന്തൊക്കെയാണ് ഈ സംഭവം?
ഇതിപ്പം ദേശീയ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കേസാണ്. പ്രത്യേകിച്ചും നമ്മൾ ഈ കേരളത്തിൽ ദൃശ്യം സിനിമയെക്കുറിച്ച് ദൃശ്യം ഇറങ്ങിയ ശേഷം ആരെങ്കിലും ആരെയെങ്കിലും കൊലപ്പെടുത്തി കുഴിച്ചിടുകയാണെങ്കിൽ അത് ദൃശ്യം മോഡൽ എന്ന് പറഞ്ഞാണ് എപ്പോഴും അത് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പക്ഷേ ഇത് ദേശീയ തലത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സിനിമ ഇതിന് പ്രചോദനമായിട്ടുണ്ട് എന്ന രീതിയിൽ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്.
പ്രചോദനമായി
അത് വലിയ രീതിയിൽ ആ രീതിയിൽ തന്നെയാണ് ചർച്ച ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് അജയ് ദേവ്ഗൺ അഭിനയിച്ച നായകനായ സിനിമയാണ്.
നായകനായാണ്
അപ്പം ഈ ചിത്രം ഈ കൊലയാളി 4 തവണ കണ്ടിട്ടുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസം ഇയാൾ പിടിയിലായപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. താൻ തൻ്റെ ഭാര്യയെ കൊലപ്പെടുത്തുന്നതിന് മുമ്പ് 4 തവണ താൻ ഈ സിനിമ കണ്ടു എന്ന് പറഞ്ഞിരിക്കുന്നു. അതോടുകൂടി ഇത് വലിയ ശ്രദ്ധ ഈ കേസ് ഇപ്പോൾ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. അയാളുടെ സ്റ്റേറ്റ്മെൻറ്റാണ് വലിയ വാർത്തയായി മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത് സമീർ ജാദവ് എന്ന് പറയുന്ന ആളാണ്. ഈ സമീർ ജാദവ് ഒരു ഈ ഓട്ടോമൊബൈൽ ഡിപ്ലോമ പാസ്സായിട്ടുള്ള ആളാണ്. ഇയാളൊരു ഗ്യാരേജ് നടത്തി വരികയായിരുന്നു. ഇയാളുടെ ഭാര്യ അഞ്ജലി സമീർ. അഞ്ജലി സമീർ അവിടുത്തെ ഒരു പൂനെയിലെ ഒരു സ്കൂളിലെ അധ്യാപികയാണ്. ഇവിടെ 3 കഥാപാത്രങ്ങളാണുള്ളത്. ഇവരെ കൂടാതെ മൂന്നാമതൊരാൾ കൂടി ഇതിൻ്റെ ഇടയിൽ ഉണ്ട്. അതാണ് സാത്തേജ് പട്ടേൽ എന്ന് പറയുന്ന ഒരാൾ. അപ്പോൾ ഇയാളുടെ പേര് പറഞ്ഞ് ഈ സമീർ ജാദവ് സ്ഥിരമായിട്ട് ഈ ഭാര്യയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. സ്ഥിരമായി ഉപദ്രവിച്ചുകൊണ്ടേയിരുന്നു.
ഭാര്യയ്ക്ക് ഇയാളുമായിട്ട് ബന്ധമുണ്ടെന്ന സംശയത്തിൻ്റെ പേരിൽ
അതെ അതെ, സാത്തേജ് പട്ടേൽ എന്ന് പറയുന്ന ഒരാളുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് ഇയാൾ ആരോപിക്കുന്നത്. ഇങ്ങനെ ആരോപിച്ച് സ്ഥിരമായിട്ട് ഇത് പറഞ്ഞവരുടെ വീട്ടിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ട് കൊണ്ടിരിക്കുന്നു. ഇവർക്ക് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്, 3ാം ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടിയുണ്ട്. അങ്ങനെ 2 കുട്ടികളാണ് ഈ ദമ്പതികൾക്ക് ഉള്ളത്. 2017 ഇവരുടെ വിവാഹം നടന്നത്. പൂനെയിലെ ശിവാനെ ഏരിയയിലാണ് ഇവർ താമസിച്ച് വന്നിരുന്നത്. അങ്ങനെ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ സ്ഥിരമായി ഇയാൾ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ശരിക്കും ഭാര്യയ്ക്കായിരുന്നില്ല ഒരു ബന്ധമുണ്ടായിരുന്നത്, ശരിക്കും ഇയാൾക്കാണ് ബന്ധമുണ്ടായിരുന്നത്. അങ്ങനെ ഒക്ടോബർ 26-ാം തീയതി, ഒക്ടോബർ 26-ന് 4 ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇയാൾ ഈ കൊലപാതകം നടത്താൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്നു, പദ്ധതി ഇട്ടിരുന്നു.
പദ്ധതി ആസൂത്രണം ചെയ്തു തുടങ്ങി.
അങ്ങനെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു ഗോഡൗൺ 18,000 രൂപയ്ക്ക് വാടകയ്ക്കെടുത്തു.
ഈ 4 ആഴ്ചയ്ക്ക് മുമ്പ് വാടകയ്ക്കെടുത്തു. എന്നിട്ട് ഇയാൾ സ്വന്തമായിട്ട് തന്നെ അതിന് ഉള്ളിലൊരു ചൂള നിർമ്മിച്ചു. ഈ ഗോഡൗണിനുള്ളിൽ ഒരു ചൂള നിർമ്മിക്കുകയുണ്ടായി. ഒക്ടോബർ 26-ാം തീയതി രാത്രി 8 മണിയോടുകൂടി ഇയാളുടെ i10, ഹ്യുണ്ടായുടെ i10 വണ്ടിയുണ്ടല്ലോ, ഐ10-ൽ ഭാര്യ അഞ്ജലിയെ വിളിച്ചു കയറ്റി. അഞ്ജലിയെ വിളിച്ചു കയറ്റുന്നത് നമ്മൾ പുതുതായിട്ട് എടുത്തിരിക്കുന്ന ഗോഡൗൺ നിനക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞാണ് ഇവരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇപ്പോൾ ഇവരുടെ മക്കൾ അപ്പോൾ വീട്ടിലില്ല. അവർ ദീപാവലിയുമായി ബന്ധപ്പെട്ട് അവരുടെ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്. കുട്ടികളെ ഇവരുടെ മാതാപിതാക്കൾ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. 26-ാം തീയതി ഇയാൾ ഈ ഐട്ടണിൽ കയറ്റിയ ഭാര്യയുമായിട്ട് കുറച്ചു നേരം കറങ്ങി അവിടുന്ന് ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഭാര്യയുമായിട്ട് ഗോഡൗൺ കാണിക്കാൻ കൊണ്ടുപോകുന്ന രീതിയിൽ ഗോഡൗണിൽ അവരെ എത്തിച്ചു. എത്തിച്ച ശേഷം ഇയാൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഗോഡൗണിൽ നോക്കി സ്ത്രീ നോക്കി നിൽക്കവേ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തുണി ഉപയോഗിച്ച് അവരുടെ കഴുത്ത് വരിഞ്ഞ് മുറുക്കി. അവരെ അവിടെ എത്തിക്കുന്നതിന് മുമ്പ് ഒക്ടോബർ 25-ാം തീയതി തന്നെ ഇയാൾ 2 കെട്ട് വിറക് ഈ ചൂളയിൽ എത്തിച്ചിരുന്നു. പിന്നെ പെട്രോളും അവിടെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇതിനുശേഷം ഇവരെ കഴുത്ത് ഞെരിച്ച് ഇവരുടെ കൊലപാതകം നടപ്പാക്കി. നടപ്പാക്കിയ ശേഷം ഇയാൾ ഈ ചൂള പെട്രോൾ ഒഴിച്ച് ഇത് കത്തിച്ചു. കത്തിച്ച ശേഷം ഈ സ്ത്രീയുടെ ബോഡി ഇതിലേക്ക് വലിച്ചിട്ടു. അത് സാധാരണ ഒരാളെ ദഹിപ്പിക്കുന്ന രീതിയിൽ തന്നെ, സാധാരണ ഒരാൾ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നുള്ള രീതിയിൽ തന്നെ ചാരമായി പോയി.
ചാരമായി പോവും.
ആ ബോഡി ചാരമായി. അതിനുശേഷം ഇയാൾ അവിടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ചാക്കിലേക്ക് ചാരം വാരി മാറ്റി. വാരി മാറ്റിയ ശേഷം ഇയാൾ ഈ ചാരവുമായി അതിനടുത്തുള്ള പുഴയിൽ കൊണ്ടുപോയി ഈ ചാരം, ചാക്കിൽ ഉണ്ടായിരുന്ന ചാരം മുഴുവൻ പുഴയിൽ തട്ടി. പുഴയിൽ തട്ടി പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ, പുഴ ഒഴുകി ചാരം അതിൽ കലർന്നു പോവുകയും ചെയ്തു. അതിനുശേഷം ഇയാൾ ചെയ്ത പരിപാടി, തിരികെ വന്ന് നേരത്തെ പോലെ തന്നെ ഈ ചൂള, നിർമ്മിച്ചിരുന്ന ചൂള അയാൾ പൊളിച്ചു കളഞ്ഞു. അത് പൂർണ്ണമായി അങ്ങനെ ഒരു ചൂള അവിടെ ഇല്ലാത്ത രീതിയിലേക്ക് ഇയാൾ ആക്കിയെടുത്തു. അത് നീക്കം ചെയ്തു. ഇതും കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇയാൾ ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലെത്തി. ഇയാൾ തൻ്റെ ഭാര്യയെ കാണാനില്ല എന്നുള്ളതായിരുന്നു ഇയാളുടെ പരാതി. ഇപ്പോൾ പോലീസ് മാൻ മിസ്സിങ്ങിന് സ്വാഭാവികമായിട്ടും ഒരാളെ കാണാതായി എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പോലീസ് സ്വാഭാവികമായിട്ടും മാൻ മിസ്സിങ്ങിന് കേസെടുക്കും. മാൻ മിസ്സിങ്ങിന് പോലീസ് FIR ഇട്ടു. പോലീസ് അന്വേഷിച്ചു, ഭാര്യ എവിടെയൊക്കെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇയാളിൽ നിന്നും പോലീസ് ചോദിച്ചറിഞ്ഞു. ചോദിച്ചറിഞ്ഞ ശേഷം പോലീസ് ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം നടത്തുകയുണ്ടായി. അപ്പോൾ പോലീസ് ഇവരുടെ ഈ ഫോണിൽ നിന്നും കണ്ടുപിടിച്ച ഒരു സാധനം, ഈ സാതേജ് പട്ടേലിൻ്റെ ഫോണിലേക്ക് ഈ സ്ത്രീയെ കാണാതാകുന്നതിന് മുമ്പ് തന്നെ മെസ്സേജുകൾ പോയിട്ടുണ്ട്. ഈ സാതേജ് പട്ടേൽ തിരിച്ചും അയച്ചിട്ടുണ്ട്.
അങ്ങനെ പോലീസ് അയാളെ വിളിച്ച് ചോദ്യം ചെയ്തു. അയാളെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അയാൾക്ക് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.
ബന്ധവുമില്ല
പിന്നെ അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് വളരെ കൃത്യമാണ്. വളരെ കൃത്യമായിട്ടാണ് അയാൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. താൻ ആ സമയത്ത് എവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ അയാൾ കൃത്യമായി പറയുന്നുണ്ട്.
പറയുന്നുണ്ട് പോലീസിനോട്.
അത് പോലീസ് അന്വേഷിച്ചു. പോലീസ് സ്വാഭാവികമായിട്ടും ടവർ ലൊക്കേഷൻ എടുക്കും. അതുപോലെ തന്നെ അവിടുത്തെ CCTV ദൃശ്യങ്ങൾ, എവിടെയെങ്കിലും CCTV ദൃശ്യങ്ങൾ ഉണ്ടാകുമല്ലോ, അതൊക്കെ എടുത്തപ്പോൾ ഇയാൾ പറയുന്ന മൊഴി കറക്റ്റാണ്. പക്ഷേ ഈ പറയുന്ന സമീർ ജാദവ് പറയുന്നതിൽ വലിയ സംശയം പോലീസിനുണ്ടായി.
വൈരുദ്ധ്യങ്ങളുണ്ട്.
അങ്ങനെയാണ് ഇയാളെ വളരെ സ്ട്രിക്റ്റായിട്ട് ചോദ്യം ചെയ്യാൻ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ വിളിച്ചു വരുത്തുന്നത്. അപ്പം അദ്ദേഹം വിളിച്ചു വരുത്തി സ്ട്രിക്റ്റായിട്ട് ചോദ്യം ചെയ്യും. സ്ട്രിക്റ്റായിട്ട് പോലീസ് ചോദ്യം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടി കൊടുക്കും, പോലീസ് ഉപദ്രവിക്കും, ആ രീതിയിൽ ചോദ്യം ചെയ്യും. അത് ചോദ്യം ചെയ്തപ്പോൾ ഇയാൾ സമ്മതിച്ചു. ഈ സ്ത്രീയുടെ മൊബൈലിൽ നിന്നും ഈ സാത്തേജ് പട്ടേലിന് മെസ്സേജ് അയച്ചത് പോലും ഈ സമീറാണ്. സ്ത്രീയുടെ ഫോൺ എടുക്കുക, ഈ സാത്തേജ് പട്ടേലിന് മെസ്സേജ് അയക്കുക, അവിടുന്ന് റിപ്ലൈ വരുമ്പോൾ അതിന് മറുപടി കൊടുക്കുക, ഇതൊക്കെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത്.
അതായത് ഈ ഭാര്യ മറ്റൊരാളുമായി പ്രണയത്തിലാണെന്ന് വരുത്തി തീർത്ത് അയാളൊപ്പം പോയി.
വരുത്തി തീർക്കാനാണ്. ഇയാളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റും അതായിരുന്നു. ഈ കുറ്റം അഡ്മിറ്റ് ചെയ്ത ശേഷം പോലീസ് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത് തൻ്റെ ഭാര്യയ്ക്കൊരു അവിഹിത ബന്ധമുണ്ടായിരുന്നു, ആ അവിഹിത ബന്ധത്തിനോടുള്ള തൻ്റെ പക അതാണ് ആ കൊലപാതകത്തിലൂടെ താൻ നടപ്പാക്കിയത് എന്നതായിരുന്നു ഇയാളുടെ സ്റ്റേറ്റ്മെൻറ്റ്. പോലീസ് അത് വിശ്വസിച്ചു. അതിനുള്ള സാധ്യത അവിടെയുണ്ട്. കാര്യം മൊബൈലിൽ നിന്ന് മെസ്സേജുകൾ പോയിട്ടുണ്ട്, ഡീറ്റെയിൽ തെളിവുകൾ ഉണ്ട്.
ഡിജിറ്റൽ തെളിവുകളാണ്
പക്ഷേ വീണ്ടും വീണ്ടും പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. മാത്രമല്ല ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഇയാൾക്ക് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് ഇയാൾ പറഞ്ഞത് താൻ തൻ്റെ ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ഈ ഭാര്യയോട് ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. പലതവണ അവരെ ഒഴിവായി പോകാൻ പറഞ്ഞപ്പോൾ പോകാതിരുന്നത് കൊണ്ടാണ് താൻ ഈ കൊലപാതകം
ചെയ്തത്.
നടപ്പാക്കിയത് എന്നാണ്. അതിനിടയിൽ ഇയാൾ പറഞ്ഞിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് ഭയങ്കരമായി കത്തിക്കേറി. ഒരുപക്ഷേ താൻ ഈ സിനിമ കണ്ടിട്ടാണ് ഇത് ചെയ്തത് എന്നയാൾ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് ഇത്രത്തോളം വലിയ ചർച്ചയോ വാർത്തയോ ആവില്ലായിരുന്നു. ഇപ്പം നമ്മൾ ഏത് ദേശീയ മാധ്യമം എടുത്താലും അവരുടെ എല്ലാ ഹെഡ്ലൈൻ എന്ന് പറയുന്നത് ഇതാണ്, ദൃശ്യ മോഡൽ കൊലപാതകം എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം.
ദൃശ്യം മോഡൽ കൊലപാതകം.
ദൃശ്യ മോഡൽ കൊലപാതകം എന്ന് അവർ പറയുന്നില്ല. ഒരാൾ സിനിമ കണ്ട പ്രചോദനത്താൽ അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അയാളൊരു കൊലപാതകം അയാൾ നടപ്പാക്കി, തെളിവ് നശിപ്പിച്ചു, പൂർണ്ണമായും തെളിവ് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ വണ്ടിയിൽ നിന്നും വണ്ടി പോയിരിക്കുന്ന ഡേറ്റും അന്നത്തെ CCTV ദൃശ്യങ്ങളും തെളിവായിട്ട് പോലീസ് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇയാളുടെ കുറ്റം സമ്മത മൊഴി, പ്രതികളുടെ കുറ്റസമ്മത മൊഴി നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലല്ലോ, അതേ സമയവും മാറും. കോടതിയിലെത്തി കുറ്റപത്രം പകച്ച ശേഷം കോടതി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കുറ്റം ചെയ്തിട്ടുണ്ടോ? ഒരു പ്രതി അവിടെ ചെന്ന് നിന്ന് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് പറയത്തില്ല, കുറ്റം ചെയ്തിട്ടില്ലെന്നേ പറയുള്ളൂ. കുറ്റം ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത വിധിന്യായത്തിലേക്ക് കോടതി കടക്കും. അതുകൊണ്ട് കുറ്റസമ്മത മൊഴിയിൽ കാര്യമില്ല. പക്ഷേ ഇയാളുടെ ഈ പറയുന്ന CCTV ദൃശ്യങ്ങളും ഏറ്റവും അവസാനം ഈ സ്ത്രീ ഉണ്ടായിരുന്നത് അവിടെയാണെന്നും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ചൂളയുടെ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ എത്രയൊക്കെ കത്തിച്ച് ചാരമാക്കി കളഞ്ഞാലും ഫോറൻസിക്കാർ എന്തെങ്കിലുമൊക്കെ തപ്പിയെടുക്കും. അതിൽ നിന്ന് ഫോറൻസിക് തെളിവ് കിട്ടും. അപ്പോൾ ആ സ്ത്രീയുടെ DNA നമുക്ക് കണ്ടെത്താൻ അതിൽ നിന്ന് സാധിക്കുകയും ചെയ്യും. അതിനൊക്കെയുള്ള തെളിവുകൾ പലരും വിചാരിക്കും മൊത്തം ഒരു കൊലപാതകം നടത്തിയിട്ട് കഴുകി വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ തെളിവൊന്നും കിട്ടത്തില്ല. ഫോറൻസിക് അതൊക്കെ തപ്പിയെടുക്കും. ഫോറൻസിക്കാർ ഇതൊക്കെ തപ്പിയെടുക്കും.
രക്തക്കറ മതി,
ചെറിയ എന്തെങ്കിലും ഒരു സാധനം മതി, അവർ കൊലപാതകത്തിന്റെ തെളിവ് അവർ റെഡിയാക്കി എടുക്കും. ഇതാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ദൃശ്യം കൊലപാതകം. ശരി.